വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നുപോയതിന് ശേഷം ഗബ്രി വളരെയധികം നിരാശനായിരുന്നു. ഒരു താനൊരു ഹീറോ ആണെന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് അവിടെ ഹൗസിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് സിജോനെ ഹീറോ ആക്കി മാറ്റിയത്. അതുമാത്രമല്ല, താൻ തന്നെ ഹീറോ ആണെന്ന് അവിടെ പറഞ്ഞ സമയത്തും അവിടെ റോക്കി കൊണ്ടുപോയി ഗബ്രിയെ സീറോ ആക്കി മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെയധികം നിരാശ പിടിച്ച് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഗബ്രിയാണ് ലൈവിൽ കാണാനായിട്ട് സാധിച്ചത്. ജാസ്മിൻ വന്ന് ഒരുപാട് തവണ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഫുഡ് കഴിക്കാൻ പോലും ജാസ്മിൻ വിളിച്ചിട്ട് ഗബ്രി ചെല്ലുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഒരുപാട് നേരം ഗബ്രിയും ജാസ്മിനും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം രാത്രി രണ്ടുപേരും ഒരു ബെഡ്റൂമിലാണ് ഉറങ്ങിയത്. ജാസ്മിൻ്റെ ബെഡ്റൂമിലാണ് ഗബ്രി വന്ന് കിടന്ന് ഉറങ്ങിയത്. ഗബ്രിക്ക് പവർ റൂമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ജാസ്മിൻ്റെ റൂമിൽ നമുക്കറിയാം രതീഷ് പോയതിന് ശേഷം ഒരു ബെഡ് ഒഴിവാണ്. ജാസ്മിൻ്റെ തൊട്ടടുത്തുള്ള ബെഡിൽ വന്ന് ഗബ്രി ഒന്ന് കിടക്കുന്നുണ്ട്. രണ്ടുപേരും അടുത്തടുത്താണ് ഇന്നലെ കിടന്നുറങ്ങിയത്. എന്തായാലും ലൈവിലെ ഗബ്രിയുടെ നിരാശ കണ്ടിട്ട് ജാസ്മിനെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജാസ്മിൻ കുറേ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിനോട് ഇതാണ് കാര്യമെന്നൊന്നും തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഗബ്രിയുടെ മാനസികാവസ്ഥ വളരെ ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് ജാസ്മിന് കൃത്യമായിട്ട് മനസ്സിലായി. ലൈവിൽ രാത്രി മൊത്തം ഫുള്ള് ഇരുന്ന് സംസാരം തന്നെയായിരുന്നു രണ്ടുപേരും കൂടിയിട്ട്. ഇത് ലവ് ട്രാക്കാണോ ഫ്രണ്ട്ഷിപ്പ് ട്രാക്കാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ലൈവ് കാണുന്ന ആൾക്കാർക്ക് ഒരു കണ്ടന്റ് ഉണ്ട് താനും. പക്ഷേ എന്നിരുന്നാൽ ഇതൊരു ബോറൻ കണ്ടന്റ് ആണെന്ന് പറയേണ്ടി വരും. ഈ ലവ് ട്രാക്ക് കാണിക്കൽ അല്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് കോംബോ സൃഷ്ടിക്കൽ, ഒരു കോംബോ ഒപ്പിക്കാൻ നോക്കുന്ന രണ്ട് വ്യക്തികളെയാണ് നമുക്ക് ലൈവിൽ രാത്രി സമയത്ത് കാണാൻ കഴിയുന്നത്. രാത്രി മാത്രം പ്രത്യേകം കാണുന്ന ഒരു കോംബോ.